Guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഗെയിം പ്ലേ ആണ്. ഗെയിം പ്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫോർ ടു വൺ ത്രീ ആണ് ഫോർമേഷൻ. ഫോർ ടു വൺ ത്രീയിൽ മെയിനായിട്ട് നോക്കണം. ഓക്കെ, മാർക്കിൻസ് ഫോമാണ് ഗൈസ്, പിന്നെ ഡിമാർക്കോ ഫോമാണ്. അപ്പോൾ നമുക്ക് ഒപ്പോണൻ സ്കോഡ് നോക്കാം. ഒപ്പോണൻ സ്കോഡും സെയിം ആണ്, ഫോർ ടു വൺ ത്രീ ആണ്. പക്ഷേ ഒരു ഗ്ലിച്ചി ഫോർമേഷനാണ്, അല്ല ഗ്ലിച്ചി പ്ലേയേഴ്സാണ്. കാരണം മിക്കവർക്കും ഗ്ലിച്ചി ഫിനിഷും ഗ്ലിച്ചി സ്പീഡും അവരുടേതായ പൊസിഷനിൽ ഒരു ഗ്ലിച്ചുള്ള ഒരു പ്ലേയേഴ്സും കൂടിയാണ്. എന്നുവെച്ചാൽ ഞാൻ പറയണതല്ല, മിക്ക ടീമിലും ഇങ്ങനത്തെ പ്ലേയേഴ്സൊക്കെ വരുമ്പോൾ ഇപ്പോൾ ലെജൻഡറി ആയിട്ടുള്ള കാർഡുകളൊക്കെ ഇല്ലേ, ഐക്കോണിക് പണ്ടത്തെ, അവർക്കൊക്കെ ഒരു ഗ്ലിച്ചി ഫിനിഷ് അങ്ങനത്തെ ഒക്കെ കൊടുക്കുന്നുണ്ട്.
Salve amici, un caloroso saluto a tutti voi.
ഇപ്പോൾ റുമിക്കനെ അറിയാലോ, ഏത് മിക്കിനെ അടിപ്പിച്ചാലും പുള്ളി അടിച്ച് ഗോൾ കിട്ടും, അത് വേറെ കാര്യം.
Le previsioni meteo avevano promesso bel tempo e a quanto pare hanno indovinato.
അപ്പോൾ അതേപോലത്തെ ഒക്കെ ഒരു പ്ലേയേഴ്സിനെ include ചെയ്തിട്ടുള്ളൊരു സ്ക്വാഡാണ്.
Cielo sereno e terso stasera, nemmeno l'ombra di una nuvola.
അപ്പോഴും അങ്ങനെ ഗെയിം പ്ലേ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം ഗൈസ്.
Condizioni perfette per una bella partita di pallone, sia tra amici che a questi livelli professionistici.
അപ്പോൾ എന്തായാലും നമ്മുടെ അല്ല അവരുടെ ടച്ച് തന്നെയാണ്. Okay, Roberto കാർലോസൊക്കെ ഉണ്ട്.
I giocatori insieme ai tifosi vorranno vedere i loro sogni volare alti verso il firmamento di questa splendida serata.
അപ്പോൾ എന്തായാലും സ്പീഡാണ് മെയിനായിട്ട് നോക്കണ പുള്ളി. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും squad Guys. അപ്പോൾ okay, നമുക്ക് തോ കിട്ടി, നമ്മുടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
Accompagniamoli allora nel loro slancio verso il bel gioco e la vittoria.
അപ്പോൾ നമുക്ക് അങ്ങനെ സ്കോർ ചെയ്യണം, സ്കോർ ചെയ്യാണ്ട് കാര്യമില്ല.
Che stadio magnifico! È davvero una struttura fantastica, un teatro perfetto per una partita tanto attesa.
ചെറിയൊരു ലാഗും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്, പക്ഷെ ഓ കിട്ടി തോന്നുന്നുണ്ട്. ഇല്ല, കിട്ടില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഗുട്ടി ഗുട്ടി to Rodri, Rodri to Guti കൊടുത്ത്.
L'arbitro ha già dato via al cronometro.
ഓക്കെ, നൈസ് ബിൽഡപ്പാണ് ഗൈസ്. പക്ഷേ പെട്ടെന്ന് അവിടെ കൊടുക്കേണ്ട ഒരു കാര്യം ഉണ്ടായില്ല ഗൈസ്.
Lewandowski. Gli avversari possono tirare un sospiro di sollievo, visto che hanno buttato al vento un contropiede favorevolissimo.
ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല അങ്ങോട്ടാണ് short pass കളിക്കണത്. ഓക്കെ, ഈ ഒരു ഫോർമേഷനിൽ ഷോർട്ട് പാസ്സാണ് മെയിനായിട്ട് കളിക്കേണ്ടത്, അല്ലാണ്ട് കാര്യമില്ല.
Sapeva già tutto e anticipa l'avversario.
ഓക്കെ, നമുക്ക് അടുത്തൊരു ഗോൾ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്.
Il passaggio forse era un po' telefonato, ma resta l'ottimo posizionamento difensivo.
Okay, അപ്പോൾ നമുക്ക് എന്തായാലും അതാണ് കിമിച്ചാണല്ലേ.
Interviene di esperienza.
Okay, clear ആയി, ക്ലിയർ ആയി കിട്ടിയെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ഒരു short, ഒരു ക്രോസ് വരുന്നുണ്ട് ഗൈസ്.
Kimi effettua il può colpire!
അപ്പോൾ okay, എട്ടോ എട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിടിലൻ പ്ലെയർ തന്നെയാണ്.
È decisamente fuori bersaglio la sua conclusione. Un contropiede molto ben gestito, ma la conclusione è stata deludente.
legendary കാർഡുകളിൽ മെയിനായിട്ടുള്ളൊരു എനിക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നിയിരിക്കുന്ന ഒരു പ്ലെയറും കൂടിയാണ്.
E fa suo il rinvio degli avversari.
Okay, നമ്മൾ എടുക്ക് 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 എടുക്ക്. ഓക്കെ, ഫസ്റ്റ് ടൈം ടച്ചാണല്ലോ അവരുടെ.
C'è l'opportunità per il contropiede.
okay, ഗുട്ടി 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 free ഗുട്ടി ഫ്രീ ഗുട്ടി ഫ്രീ.
Lo supera!
ഒരു സ്കില്ലിട്ട് നോക്കാം. ഓക്കെ, ഒരു ഷോട്ട് വെച്ച് നോക്കാം. കിട്ടി. എന്റെ പിന്നെ ആ ഷോട്ട് വരണതിന് മുമ്പ് തന്നെ ആയിപ്പോയി.
Straordinaria motivazione da entrambe le parti.
Okay, അവിടുന്ന് കിട്ടിയെങ്ങനെ നൈസായിട്ട് കളിക്കായിരുന്നു, പക്ഷെ കിട്ടിയില്ല.
All'entusiastica azione d'attacco è replicata una dimostrazione di caparbietà difensiva.
Okay, Rodri Rodri Rodri.
Ci prova con un pallone profondo.
Okay, Lewandowski Lewandowski hundred rating ആണ് കേട്ടോ.
La gioca in avanti con un filtrante.
എൻ്റെ അടുത്ത് hundred റേറ്റിങ്ങിൻ്റെ കാർഡുണ്ട്.
Un recupero provvidenziale.
Okay, പിന്നെ എംബാപ്പ് ഇപ്പോൾ നൂറ്റൊന്ന് റേറ്റ് റേറ്റിംഗ് ആയി ഗൈസ്. എൻ്റെ അടുത്ത് സി എഫിൻ്റെ ഒരു കാർഡ് കിടപ്പുണ്ട്, അത് നൂറ്റൊന്നായി.
Ed ecco un'altra rimessa laterale.
Okay, ബൂസ്റ്ററുകളുടെ ഒരു റേറ്റിംഗ് ഒക്കെ നല്ല രീതിയിൽ തന്നെ ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. റേറ്റിങ്ങിന് മാത്രമേ ഉള്ളൂ. ഓക്കെ, മെസ്സി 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 ഒന്ന് ക്രോസ് വയ്ക്കാം.
Rimessa mal calibrata e palla regalata agli avversari.
ഓക്കെ, വീണ്ടും മെസ്സി കിട്ടി. ഓ, ആ പാസ് വൃത്തിയായിട്ട് പാസ്സായി പോയി.
Roberto Carlos intercetta il pallone dopo una Lettura magistrale.
ആ പ്രതീക്ഷിച്ചില്ല pass അങ്ങനെ പോകുന്നു. okay, അപ്പോൾ നമുക്കൊരു സ്കോർ ചെയ്യണം, എങ്ങനെയൊക്കെ ഒന്ന് സ്കോർ ചെയ്യണം ഗൈസ്. സ്കോർ ചെയ്യേണ്ട കാര്യമില്ല. Okay, Messi
La gioca sulla destra.
Ottimo scatto sulla fascia, premiato dal compagno.
Messi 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 ഒരു Pass വേണ്ട, double touch finish.
Cerca il tiro. Si iscrive al tabellino dei marcatori.
Okay guys, കിടിലൻ Finish. ഞാൻ വെച്ചാൽ ഡിഫൻഡറിൻ്റെ ബ്ലോക്കുമ്പോൾ കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷെ കിട്ടിയില്ല. അപ്പോഴേക്കും നമുക്ക് nice finish തന്നെ ചെയ്തിട്ടുണ്ട്.
Ha fintato e trovato l'angolo, davvero spettacolare.
okay, Messi നൂറ്റി രണ്ട് റൈറ്റ് നൂറ്റി മൂന്നൊക്കെ കയറും തോന്നുന്നുണ്ട് ഈ ഒരു കാർഡ്.
Controllo di palla splendido e finte che hanno mandato la difesa al bar.
Okay, മെസ്സിയുടെ എനിക്ക് മറ്റേ കാർഡ് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ കോയിൻ സേവ് ചെയ്യണത്.
Si è creato da solo lo spazio per realizzare.
അപ്പോൾ നിങ്ങൾക്ക് ആ കാർഡ് എടുത്തെങ്കിൽ ജസ്റ്റ് കമൻറ്റ്. തീയായിട്ടുള്ളൊരു കാർഡ് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് okay First
L'India mette a segno il primo gol della gara, uno a zero.
Ora avranno sicuramente meno.
എൻ്റെ മോൻ അവിടെ പൊട്ടി ഗോളാണ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
Eto. E il pallone finisce in rete.
നൈസായിട്ട് ആൾ Stop ചെയ്ത് ഒന്നടിച്ച്.
Sono passati pochi minuti per riprenderli.
Okay, അപ്പോൾ അതെന്തായാലും നൈസ് Finishing ആയി ഗൈസ്.
Pareggio immediato.
Gli avversari hanno mollato un po' il colpo dopo aver segnato e hanno iniziato a difendere in maniera un po' pigra.
ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ, centre പൊട്ടുമെന്ന് വിചാരിച്ചില്ല. okay, അവിടെ എന്തോ ഒരു ഇത് ആളങ്ങോട്ട് കയറിയത് ഞാൻ കണ്ടില്ല.
Loro invece ci hanno creduto subito e hanno schiacciato il piede sull'acceleratore.
Okay, Marquinhos to Roberto Carlos.
Un pareggio immediato e meritato.
അതാരാ അതാരാ റൈറ്റിൽ പക്ഷേ ലെഫ്റ്റിൽ കളിക്കണ ആരാണാവോ?
Eto'o ha effettuato un ottimo inserimento. Passaggi come questo diventano letali se c'è un compagno che ci crede e scatta con il tempo giusto.
ഓ, മറ്റേ പ്ലെയറാണ് നമ്മുടെ നെതർലാൻഡിൻ്റെ. നമുക്ക് ക്ലിയർ ചെയ്യാം, ഇങ്ങോട്ട് കളിക്കണ്ട, അടുത്ത ഗോൾ അല്ലെങ്കിൽ കിട്ടും. ഓക്കെ, കൊട്ടി വിട്ടിട്ട് ഒന്ന് അയ്യോ അവിടെ കിട്ടിയെങ്കിൽ
Si riparte di nuovo in parità.
Si sono fatti cogliere in un momento di distrazione.
guys.
Stavano ancora festeggiando e ora si trovano a dover ricominciare da capo.
മുപ്പത്തേഴ് മിനിറ്റ് ആയിട്ടുണ്ട്, വൺ വൺ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ ഒരെണ്ണം കൂടി അടിക്കണം, അല്ലെങ്കിൽ പിന്നെ പുള്ളി കമ്പാക്ക് അടിക്കും.
Tocco morbido.
Okay, comeback അടിക്കുമെന്ന് തോന്നുന്നുണ്ട് ഗൈസ്.
Tanto spazio a disposizione sulla fascia.
ആളെ ക്രോസ് ഇപ്പോൾ ഓക്കെ, കറക്റ്റ് ബ്ലോക്ക് ബ്ലോക്കല്ല, എന്തോ അറിയാണ്ട് പറഞ്ഞ തട്ടിയാണ്.
Cross deviato dal difensore, sarà calcio d'angolo.
ആളെ ക്രോസിങ് അത്ര ശരിയായില്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഹാഫ് അവറായിട്ടുണ്ട്. നമുക്ക് എങ്ങനെയും കൂടി അടിച്ചാൽ ഒരു Confidence ആണ്.
Primo corner della partita, immergiamoci in area di rigore.
ഓക്കെ, കാർലോസ് ഫ്രീ പക്ഷെ കോർണറാണ്.
Viene concesso un altro calcio d'angolo.
ഓ, അത് ഒന്നും പറയാണ്ട്. ഓക്കെ, നൈസൊരു ഷോയാണല്ലോ കാർലോസിൻ്റെ ഷോ, അറിയാണ്ടൊക്കെ മേത്തട്ടിയൊക്കെയാണ്.
E sarà il secondo calcio d'angolo della loro partita.
okay, zero ഏറ്റാൻ നോക്കണേണ്, അതാണ് main.
Conducono in questa statistica sugli avversari ancora zero.
Zero degree. Okay, goal keeper goal keeper DD ഉള്ളതുകൊണ്ട് പിന്നെ പേടിക്കണ്ട, നടക്കൂല. ഓക്കെ, സ്പീഡപ്പ് ആക്കാൻ കളി ലെവൻഡോസ്കിനെ ഇറക്കണ്ടായിരുന്നു, കാരണം ലാഗാണ്, എന്ത് ഓടിക്കഴിഞ്ഞാൽ നാളെ
Possibilità di contropiede, hanno tutto il campo davanti.
Attaccare con troppa foga a volte può condurre a un capovolgimento di fronte.
അടിക്കാൻ പറ്റുള്ളൂ. okay, ഒരു പാസ് കൊടുക്കാം. Okay, through തള്ളി നോക്കാം. ഓ, പഠിപ്പിച്ച് നോക്കാം.
Two added minutes has been indicated.
എന്തോ ഒരു ശോകം അടിക്കണ്ടല്ലോ. അവിടെ നിന്ന് കിട്ടിയ ബോളാണ് വെറുതെ കൊണ്ട്. ഓക്കെ, തിരിഞ്ഞിട്ടൊന്നും എൻ്റെ പൊന്നെ അവിടെ
È stato un bel primo tempo. Le squadre vanno a riposo sul punteggio di uno a uno, uno scontro ancora aperto.
ഫസ്റ്റ് ഹാഫ് ആയേക്കണം.
Speriamo ci regali altre emozioni.
ഞാൻ കറക്റ്റ് തിരിഞ്ഞെത്തുന്ന ഷോട്ട് നോക്കിയാന്നുള്ള പ്ലാനാണ്. ബാക്കോട്ട് അധികം പോയൊന്നുമില്ല, സെൻറ്ററോടെ എത്തിയാലാണ് ഫസ്റ്റ് ഹാഫിൻ്റെ minimum ഒരു വിളി വരാം.
C'è un perfetto equilibrio, entrambe le squadre hanno realizzato una rete a testa.
പക്ഷെ
Dopo quarantacinque minuti che ci hanno regalato una rete per squadra, l'arbitro manda tutti a prendere un tè caldo.
Lewandowski Lewandowski to Rodri, Rodri to Dimarco.
Il risultato è ancora appeso a un filo.
Dimarco cross cross സ്പെഷ്യലിസ്റ്റാണ്. നൈസായിട്ട് പാസ്, വൺ ടച്ച് പാസ്സൊക്കെ നടക്കും.
Prime fasi della ripresa già in corso.
പക്ഷെ പുള്ളി കളിക്കുന്നതൊരു മിഡ് പോലെ കളിക്കണം, അതാ പ്രശ്നം.
I due allenatori schierano di nuovo in campo le stesse formazioni.
ബാക്കോട്ട് റോബർട്ട്സനെ പോലെ പറ്റണില്ല. അല്ല, റോബർട്ട്സനെ പോലെ മിക്ക പ്ലേയേഴ്സും കളിക്കൂല, അത് വേറെ കാര്യം.
Bell'anticipo, ora possono ripartire.
Gakpo hanno l'opportunità di andare in contropiede.
റോബർട്ട്സിന് പകരം നമുക്ക് പിന്നെ വേറെ try ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ല.
Prova a verticalizzare.
അപ്പോൾ ഇത് ഈ ഒരു ഗെയിം പ്ലേ എന്ന് പറയുമ്പോൾ season ലാസ്റ്റാണ് കേട്ടോ.
Eto, palla a cercare la profondità.
അവിടെ നാളെ എന്തോ അപ്ഡേറ്റൊക്കെ വരുന്നുണ്ട്.
Roberto Carlos ci mette la testa. Gonfia la rete.
പക്ഷെ എൻ്റെ പൊന്നെ, ആ ഗോൾ എങ്ങനെയാണോ പോയത്, പ്രതീക്ഷിച്ചില്ല.
Sono di nuovo avanti e non è un caso che abbia segnato lui.
സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചിട്ടില്ല ആ goal.
Nei momenti importanti si fa sempre trovare pronto.
നമുക്കപ്പോൾ ഒരു ഒരു കംബാക്കിനുള്ള ചാൻസ് കിട്ടി guys.
Ha fatto sembrare tutto facile, ma la torsione in presso grande precisione alla palla.
നമുക്ക് എങ്ങനെ തിരിച്ചടിച്ചാലേ കാര്യം നടക്കുള്ളൂ. Okay Messi, ഇതടിക്കാം ഇതടിക്കാം, ഡബിൾ ടച്ച്.
Il gol è nato da un cross veloce eseguito alla perfezione. La palla gli è arrivata come meglio non poteva.
ശോ എന്ത് കഷ്ടമാണ് ഗൈസ്. ഓക്കെ കുട്ടി കേൾ.
Guti! Il pallone è dentro!
okay അതെന്തായാലും കലക്കി. അപ്പോൾ വൺ ടു to ആയിട്ടുണ്ട് ഗൈസ്.
Il vantaggio è arrivato una manciata di minuti e siamo di nuovo pari!
ഒരു അമ്പത്താറ് മിനിറ്റ് അറുപത് മിനിറ്റ് ആവണം. അപ്പോഴേക്കും എങ്ങനെ ടു ടു ആക്കിയിട്ടുണ്ട്.
Non si sono lasciati abbattere dal gol subito pochi minuti fa e hanno immediatamente risposto agli avversari.
എന്തായാലും ഇനി ഒരു goal. പക്ഷെ അവരെ കൊണ്ട് അടിപ്പിക്കണ രീതിയിലുള്ള കളിയാണ് കളിക്കണത്. ഇത് കൊണാമിയുടെ ഒരു വൃത്തിയുടെ രീതിയിലാണ്.
Forse ancora un po' inebriati dal gol del vantaggio.
ഓക്കെ കണ്ടോ കണ്ടോ, ലാഗൊക്കെ അടുപ്പിച്ച് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ
Invito a segnare troppo ghiotto e lui lo ha accettato.
Un passaggio perfetto e lui è stato bravissimo ad approfittarne.
നന്ന പൊളിക്കും നമുക്ക്. നമ്മ അമ്മ അമ്മാരി കളിച്ചിട്ട് നല്ല നമ്മുടെ ഓക്കെ നമുക്കൊരു ചാൻസാണ് കിട്ടിയിട്ടില്ല.
Hanno ritrovato la parità.
ലെവൻഡോസ്കി ഇടുക്ക് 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 pass pass pass.
Si sono disuniti dopo aver segnato e sono stati puniti subito.
എൻ്റെ പൊന്നേ, വൃത്തികെട്ട കളി എന്ന് വെച്ചാൽ വൃത്തികെട്ട കളി.
Complimenti agli avversari, che reazione da grande squadra.
നെറ്റിനൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് അവർക്ക് ചാൻസ്, നമ്മുടെ ചാൻസ് കളയണം, അങ്ങനത്തെ ഒരു രീതിയിൽ. നമുക്കെന്തായാലും സബ് ഇറക്കാം കഴിയും. സബ് ഇറക്കിയിട്ട് ഒരെണ്ണം കൂടി അടിച്ച് അങ്ങോട്ട് നിർത്താം, കളി സ്റ്റോപ്പാക്കാം. ഓക്കെ നമുക്ക് ഹാലൻഡ്, ലൂയിസ് ഡൈസ്, ഡൈസിൻ്റെ ഇത് നൂറൊക്കെ കയറും. എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയാൻ പാടില്ല, ഏതൊരു പാക്കിനകത്ത് കിട്ടിയതാണ്. ഓക്കെ സ്കൂൾസ്, ഒഡേഗാർഡ്, ഒഡേഗാർഡിൻ്റെ ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കർ അതാണെങ്കിൽ, അല്ലെങ്കിൽ ബോക്സ് ടു ബോക്സ് അങ്ങനെയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഓർക്കസ്ട്രേറ്ററാണ്. ഏതാ പവറെന്ന് എനിക്കറിയില്ല. ഈ ഒരു കാർഡിന് അത്യാവശ്യം ഷൂട്ടിംഗ് പവറൊക്കെ ഉണ്ട്.
A quanto pare ci sono dei cambi da entrambi i lati.
എൻ്റെ രണ്ട് കാർഡ് കിടപ്പുണ്ട് ഒഡേഗാർഡിൻ്റെ. Okay guys, അപ്പോൾ ഇതെന്താണ് ഹാലൻ്റെ അപ്പുറം ഗൈസ്. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഒരെണ്ണം കൂടി സ്കോർ ചെയ്യണം.
Tenta di scavalcare la mediana. Brutta palla qui nella terra di nessuno.
Okay Odegaard pass pass, ഒരു ക്രോസ് വെച്ച് നോക്കാം.
Kulusevski. Marquinhos si oppone e vince il confronto fisico.
തട്ടി തെറിച്ച് കഴിഞ്ഞാൽ ഇവർ മാച്ചപ്പാ. നമ്മ പാസ് ഇടാൻ പോകുമ്പോഴും okay chance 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 chance.
Riceve bene Kulusevski, la recupera di forza e senza tanti complimenti.
Okay എൻ്റെ പൊന്നെ അങ്ങോട്ട് പോ. ഇതൊക്കെ എന്തിനാണെന്ന് കാര്യം, ഇതൊക്കെയാണ് ശോകം, വൻ ശോകം.
Sbaglia il passaggio, mal calibrato.
ഓക്കെ ഇതൊരു ചാൻസാണ്. പക്ഷെ നമുക്ക് ഓ അതിൻ്റെ ആവശ്യം ഉണ്ടായില്ലായിരുന്നു.
Pallone interessante in verticale.
നമുക്ക് സ്കൂൾസിന് ഇവിടെ കളിച്ചാൽ മതിയായിരുന്നു.
Kimmich
Devono accelerare per poter sfruttare il contropiede.
Okay Dimarco ഗാഡി എന്താണ് കൊദ്രാഡോ അല്ലേ അത്?
vede lo scatto e cerca la profondità. Pallone dentro. Grande traversa, colpito la traversa.
Okay clear. എൻ്റെ പൊന്നെ
E c'è il gol del Manchester United.
ശോകാക്കി ഗൈസ്. അപ്പോൾ ലാസ്റ്റ് ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്.
Con questo gol sono di nuovo in vantaggio. Si è avventato sul pallone e l'ha messo dentro.
വൻ ശോകം. ഇത് വെറുതെ കൊണ്ട് കളഞ്ഞ കളിയാണ്.
La difesa ha pasticciato e lui li ha puniti.
അടിക്കാൻ പറ്റും അടിക്കാൻ പറ്റും. എഴുപതായിട്ടുള്ള എഴുപതായിട്ടുള്ള എങ്ങനെയൊക്കെ അടിക്കുക. അപ്പോൾ Rodri Rodri to.
La mossa giusta al momento giusto. Dopo pochi minuti dal suo ingresso in campo la mette dentro.
Okay അവരിലാണ് കളി മൊത്തം നടക്കുന്നത്, അതാണ് പ്രശ്നം. പിന്നെ നമ്മുടെ തന്നെ വൃത്തിയുടെ കളി.
Come è entrato in partita, è stato un cambio veramente azzeccato.
okay ഇത്രയും പ്രഷറൊന്നും വേണ്ട. ഓക്കെ അവിടെ ത്രൂ തള്ളി നോക്കാം ഗൈസ്.
E passano in vantaggio.
അയ്യോ ത്രൂ തള്ളേണ്ട കാര്യം ഉണ്ടായില്ല, Haaland free ആയിരുന്നു.
Ha segnato un giocatore spesso presente all'appuntamento con il gol.
ഇതേ പ്രീ പ്ലാൻഡ് മൂവായിപ്പോയി. ഓൾറെഡി പ്ലാൻ ചെയ്ത് ഓൾറെഡി ഓട്ടോമാറ്റിക്കിനകത്ത് നമ്മൾ യൂസ് ചെയ്യില്ല. അതേപോലെ അങ്ങോട്ട് കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല. പക്ഷെ ലെഫ്റ്റിക്കാണോ ആളൊരു നോർമൽ പ്ലെയറാണ് കേട്ടോ, അത്രയ്ക്കും വലിയ കളിയൊന്നുമില്ല.
Cuadrado.
പക്ഷെ മാച്ചപ്പ് അടിപൊളിയാണ്. ഡിഫെൻസീവ്ലി പക്കായിട്ടുള്ള കളിക്കുന്ന ഒരു പ്ലെയറാണ് ഒപ്പോണൻ്റ്. എനിക്കിപ്പോൾ കളി കഴിയണോണ്ട് പറഞ്ഞാ കേട്ടോ. അത് നമ്മളെ മോശമുണ്ട്, അതല്ല ഇല്ലെന്നല്ല.
Meritano gli applausi del pubblico per la loro fame di gol. Vogliono mettere il risultato al sicuro e non lasciare niente al caso.
പക്ഷെ opponent കിടലായിട്ട് matchup use ചെയ്യാൻ അറിയുന്ന ഒരു പ്ലെയറും കൂടിയാണ്. നമുക്ക് ത്രൂ തള്ളി നോക്കിയാലോ, ഹാലന് കിട്ടിക്കഴിഞ്ഞാൽ അടിക്കാമല്ലോ.
Rudiger.
പക്ഷേ ടൈമിന് സ്റ്റബ് സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യാൻ പറ്റില്ല, അത് പ്രശ്നമായി പോയി.
Grandissima lettura, riconquista il pallone.
Giocata difensiva di grande spessore.
okay, കാണാം നമുക്ക് ഫുൾ ടൈം വരെ chance ഉണ്ട്. Final തേർട്ടിക്ക് എത്താനായിട്ടുള്ള ഉള്ള പ്രശ്നം.
Scattano in avanti per una controffensiva.
Okay, double touch. ഇങ്ങനെ കുഞ്ഞ് ഡബിൾ ടച്ച് ഇട്ട് ഫൗളാണ്.
Pressing asfissiante, l'arbitro non fischia.
Okay, നമ്മളും അത്യാവശ്യം ഇൻ്റർസെപ്ഷനൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
Rodri. Era al posto giusto, bell'anticipo.
പക്ഷെ ഓ ബാക്കിൽ കൊടുക്കേണ്ട പാസ്സാണ് Guys.
Si appoggia al portiere.
അപ്പോൾ ഈ ഒരു കളി ഷോക്കാക്കിയിട്ടുണ്ട്.
Lancio lungo del portiere.
നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടി കിട്ടി. ആ അഞ്ച് മിനിറ്റ് കിട്ടി Guys.
Roberto Carlos.
അപ്പോൾ അടിക്കാൻ പറ്റുമോ നോക്കാം.
Una bella giocata nello spazio.
ഇങ്ങനെയൊക്കെ അടിക്കാൻ പറ്റണം. സമനില അല്ല, തോൽവിയായത്.
Prova a superare la difesa con un filtrante. Roberto Carlos la mette in mezzo.
Season ലാസ്റ്റാണ്. പക്ഷെ അടുത്ത സീസൺ നമ്മൾ റാങ്ക് പുഷിങ്ങാണ് ഗൈസ്.
Ottimo disimpegno, fondamentale.
അപ്പോൾ friendly കളിക്കാൻ Time ഉണ്ടാവുമെന്ന് അറിയില്ല, എന്നാലും ടൈം കിട്ടണല്ലോ guys മെയിനായിട്ട്.
Ruben Dias. Cerca aiuto nella zona laterale.
പിന്നെ അതല്ലാണ്ട് വീഡിയോ ചെയ്യാനുള്ളൊരു ഇതില്ല, കാരണം video record ചെയ്യാൻ ഈ ഫോണിൽ പറ്റണില്ല.
Eccolo il triplice fischio. Il fischio che determina la fine della gara.
ഫോൺ എടുക്കാണ്ട് കളി നടക്കില്ല.
Un risultato che dimostra quanto qualche punto possa cambiare le poche istanze.
അപ്പോൾ ഒരു ഫോൺ എടുക്കണ ആലോചിക്കുകയാണ്, ഇപ്പോൾ Wait ചെയ്യുകയാണ് ഏത് ഫോൺ എടുക്കണം എന്നുള്ളൊരു ഇതിനകത്താണ് guys.
La partita si era messa bene per loro e invece ora si trovano a rimuginare su una sconfitta.
അപ്പോൾ ഗെയിം പ്ലേ അത്യാവശ്യം improvement ഒക്കെ ആവണ്ടെന്ന് തോന്നുന്നുണ്ട്.
E invece la tua analisi di questa gara qual è, Luca?
അപ്പോൾ ജസ്റ്റ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്.
La chiave tattica di questa partita sono stati gli esterni.
road to two K ഒക്കെ അടിക്കാറായിട്ടുണ്ട്.
Gli avversari hanno preso il sopravvento sulle fasce e sono andati spesso al cross.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് Support.